നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തെല്ലാം മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരുന്നത് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ 100% ഗ്യാരണ്ടിയോടെ ഭഗവാൻ പറയുന്നത് നിങ്ങൾക്കായുള്ള Abundance ഭഗവാൻ തയ്യാറാക്കി കഴിഞ്ഞു. സെയിം കാർഡ് അടുപ്പിച്ചിപ്പോ റിപ്പീറ്റഡ് ആയിട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതൊരു കൺഫർമേഷൻ തന്നെയാണ്, ഭഗവാന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നൊരു കൺഫർമേഷൻ കൂടെയാണ്. ഇതൊരു ധനലാഭം മാത്രമല്ല, നിങ്ങളെ മൊത്തത്തിൽ വൈകാരികമായിട്ട് സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള Abundance തന്നെയാണ് നിങ്ങൾക്ക് ഭഗവാൻ കാത്തു വെച്ചിരിക്കുന്നത്, നിങ്ങളെ തേടി എത്താൻ പോകുന്നത്. നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാവുക. അതുപോലെ അത് മറ്റുള്ളവർക്ക് കൂടി വേണ്ടി ഷെയർ ചെയ്യാനും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ 10% മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾക്കിത് തന്നനുഗ്രഹിക്കുന്നത് മറ്റുള്ളവരെ കൂടെ സഹായിക്കാനും അവരെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാനും വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കാനായി നിങ്ങളോട് ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തരുന്ന ഈ Abundance നിങ്ങൾ എങ്ങനെയാണ് വിനിയോഗിക്കുന്നതെന്ന് ഭഗവാൻ നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങളിലോട്ട് കൂടുതൽ ആ ഫ്ലോ ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നത് എന്നിവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു താക്കീതായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നിങ്ങളിൽ നിലനിൽക്കുന്ന Ego അത് എന്താണെന്ന് നിങ്ങൾ ഓർത്തെടുക്കുക. അത് അഹങ്കാരമാണോ, ഗർവാണോ, മറ്റുള്ളവരുമായിട്ടുള്ളൊരു താരതമ്യപ്പെടുത്തലാണോ, ഇനി നിങ്ങൾ സ്വയം നിങ്ങളിൽ കൊണ്ട് നടക്കുന്ന നിയന്ത്രണങ്ങളാണോ, അതോ അറ്റാച്ച്മെന്റ് ആണോ, അങ്ങനെ എന്തുമാകാം. അത് നിങ്ങൾ കണ്ടുപിടിക്കുക. അതിനെ നിങ്ങളിൽ നിന്ന് കളയാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടുന്ന മെസ്സേജസ് ആണ്, കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളിൽ നെഗറ്റീവ് വൈബ് തരുന്ന ഇമോഷൻസ് ആണെന്ന് മനസ്സിലാക്കാൻ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ളവയാണ് ഇത്തരത്തിലുള്ള ചിന്തകളെല്ലാം. നിങ്ങളിൽ നിലനിൽക്കുന്ന ഇടുങ്ങിയ ചിന്താഗതികളും ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളും എല്ലാം നിങ്ങളെ മാറ്റി നിങ്ങളുടെ ഹൃദയം ശുദ്ധമാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഈ Ego എന്ന് പറയുന്നത് നിങ്ങളെ തകർക്കുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പോസിറ്റീവ് ചിന്തകളും അതുപോലെ പോസിറ്റീവ് എനർജിയൊക്കെ നിലനിർത്തി ഭഗവാന്റെ അനുഗ്രഹം സ്വീകരിക്കാൻ നിങ്ങൾ കൂടുതലായി ഓപ്പൺ ആവുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഹൃദയം പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ തന്നെ ശ്രമിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. എന്ത് വികാരമാണേലും അത് ഭഗവാനിൽ അങ്ങ് സറണ്ടർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബാക്കി ഭഗവാൻ നോക്കിക്കോളും. നിങ്ങളുടെ ഹൃദയം പ്യൂരിഫൈ ചെയ്യുക.
ഇവിടെ നിങ്ങൾക്ക് ഹൃദയശുദ്ധി കൈവരിക്കുമ്പോഴേക്കും നിങ്ങളുടെ ലൈഫിലെ പുതിയൊരു അധ്യായം നിങ്ങൾക്കായി ഭഗവാൻ തുറന്നു തരുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്. ഇതൊരു പുതിയ സ്പിരിച്വൽ പ്രാക്ടീസ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹയർ പർപ്പസുമായിട്ട് കണക്ട് ആകാൻ വേണ്ടി ഉള്ളൊരു ഡിവൈൻ പാത്ത് നിങ്ങളിലോട്ട് ഓപ്പണായി വരുന്നതുമാകാം എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളിൽ ഒരു പുതുമ കൊണ്ടുവരാൻ വേണ്ടി ഭഗവാൻ നിങ്ങളെ തയ്യാറാക്കുന്നുണ്ട്. ആന്തരിക പരിവർത്തനത്തിന് ശേഷം നിങ്ങൾക്ക് ഈ മാറ്റങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ട് കേട്ടോ. നിങ്ങൾ കൂടുതൽ ബ്ലെസ്ഡ് ആണ്. ഭഗവാന്റെ പ്രൊട്ടക്ഷൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഭഗവാനെ എപ്പോഴും ഒന്ന് സ്മരിക്കാൻ കൂടി ശ്രമിക്കുക. നിങ്ങൾ അത്രയേറെ ഭഗവാൻ ഇവിടെ കെയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് ആ എനർജി അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഈ പാതയിലേക്ക് നയിച്ചുകൊണ്ട് പോകുന്നതിന് ഭഗവാൻ തന്നെയാണ്. നിങ്ങളെ ഭഗവാൻ നന്നായിട്ട് തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന ഓരോ സ്റ്റെപ്പിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളൊരു ബ്ലെസ്സിങ്ങും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അടുത്ത ഗീതാ ഡെക്കിന്ന് നമുക്ക് കിട്ടിയത്, നിങ്ങൾ ഭഗവാന് കൊടുക്കുന്ന എന്ത് തന്നെയായിരുന്നാലും, അത് സ്നേഹമാണെങ്കിലും ഭക്തിയാണെങ്കിലും അത് നിങ്ങളിലോട്ട് ഭഗവാൻ 100 മടങ്ങായിട്ട് തന്നെ തിരിച്ചു തരുന്നതാണ് എന്ന് ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന ചെറിയ ചെറിയ ഓഫറിങ്സിന് പോലും ഭഗവാൻ അത്രയേറെ വില കൽപ്പിക്കുന്നു, അതെല്ലാം ഭഗവാൻ സ്വീകരിക്കുന്നു എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സ്പിരിച്വൽ പ്രാക്ടീസ് എന്ത് തന്നെയായിരുന്നാലും ഭഗവാൻ അത് സ്വീകരിക്കുന്നതാണ്, അതിനെ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ് എന്നെല്ലാം ഇവിടെ മെസ്സേജ് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളിലുള്ള മോഹം, ദേഷ്യം, അത്യാഗ്രഹം ഇതെല്ലാം നിങ്ങളെ വിഷമയമാക്കുന്ന കാര്യങ്ങളാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ എനർജീസ് നിങ്ങളിലോ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരിലോ ആരുടെയെങ്കിലും അടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഇമോഷൻസിൽ നിന്നും ആ വ്യക്തികളിൽ നിന്നും നിങ്ങളൊന്ന് അകലം പാലിക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. കാരണം നിങ്ങളെ വളരെയധികം നിങ്ങൾക്ക് വിഷം തരുന്നൊരു കാര്യം തന്നെയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ഓർക്കുക, മോഹം, ദേഷ്യം, അത്യാഗ്രഹം ഇതൊക്കെ നിങ്ങളൊന്ന് നിങ്ങളിൽ നിന്നും അകറ്റാനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ആ സാഹചര്യം നിങ്ങളുടെ അടുത്ത് വരുമ്പോഴേക്കും നിങ്ങൾ സ്വയം ഡിറ്റാച്ച് ആകാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്.
നിങ്ങൾ സദാ ഭഗവാന്റെ നാമം ഉരുവിടുക, ആത്മീയ അറിവ് മറ്റുള്ളവർ കൂടെ പങ്കുവെച്ച് കൊടുക്കുക. ഇത് നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കുന്നതിനും അതുപോലെ നിങ്ങളുടെ ആത്മീയത വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാക്കുകയും ചെയ്യുന്നതാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും നിങ്ങൾ കൂടുതൽ എനർജീസ് ആക്കാൻ സഹായിക്കുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഇതിത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ Ego പൂർണ്ണമായും ഭഗവാനിലോട്ട് സറണ്ടർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാച്ചുറലായിട്ട് നിങ്ങൾക്കായി കരുതി വെച്ചിരിക്കുന്ന അത് ഡബിൾ കൺഫർമേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാം അലൈനായി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ മെന്റൽ ബ്ലോക്കേജസ്, ഈ നെഗറ്റീവ് വികാരങ്ങൾ നിങ്ങളങ്ങ് കളഞ്ഞാൽ മാത്രമേ നിങ്ങളിലോട്ട് അത് വന്നെത്തുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പെരുമാറി നിങ്ങളെ ഒന്ന് തിരുത്തിയെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളിൽ ഉള്ള മോഹം, ദേഷ്യം, അത്യാഗ്രഹം അതൊക്കെ ഒന്ന് മാറ്റാൻ നോക്കുക. നിങ്ങൾ എപ്പോഴും ഭഗവാൻ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. നിങ്ങളുടെ ഓരോ ഓഫറിങ്സും ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട്. അത് നിങ്ങളിൽ 100 മടങ്ങായിട്ട് തന്നെ ഭഗവാൻ തിരിച്ചു തരും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ സ്വയം ഒന്ന് മാറിയാലേ പറ്റൂ. അപ്പോൾ നിങ്ങൾ ഹൃദയശുദ്ധി കൈവരിക്കാൻ ശ്രമിക്കുക. എല്ലാ അബണ്ടൻസും നിങ്ങൾ സ്വീകരിക്കാൻ ആത്മാർത്ഥമായി തയ്യാറെടുക്കുക കേട്ടോ. Thank you.